ഹലോ, എല്ലാവർക്കും CHARU SP മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാരുതി വാഹനങ്ങളിലെ പുഷ് സ്റ്റാർട്ടിങ്ങിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഒരു 101 രൂപയാണ് ആ ഒരു ബാറ്ററിയുടെ വില. പക്ഷേ അത് ചാർജ് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു വില്ലനാണ്. അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത്. അതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. വരും, നമുക്ക് എന്തായാലും വീഡിയോയിലൊന്ന് കാണാം. ഇതൊരു ബലീനോ ആണ്. സാധാരണ രീതിയിൽ നമ്മൾ ഈ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യമായിട്ട് ക്ലച്ച് ഫുള്ളായി അമർത്തി പുഷ് ബട്ടണിൽ അമർത്തുന്ന സമയത്ത് സ്റ്റാർട്ടാവുന്നില്ല. കണ്ടോ, ഈ ഒരു ചിഹ്നവും വന്ന് അവിടെ അങ്ങനെ നിൽക്കുകയാണ്, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ അത് റേഞ്ച് കിട്ടുന്നില്ല, അതാണ് സംഭവം. അപ്പോൾ എന്തായാലും ആ ഒരു ക്ലസ്റ്ററിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഈ ഒരു റിമോട്ട് വെച്ചു. എന്നിട്ട് നമ്മൾക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും വീണ്ടും സെയിം പ്രോബ്ലം തന്നെയാണ് കാണിക്കുന്നത്. ആ ഒരു കീയുടെ ഒരു ലൈറ്റും കൂടെ കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്വിച്ചിൻ്റെ അടുത്ത് വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വെഹിക്കിൾ സ്റ്റാർട്ടായി. ഇതിന് കാരണം എന്താണെന്നറിയോ? അതിൻ്റെ ഉള്ളിലുള്ള ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ അറിയാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി കുടുങ്ങും, ഉറപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനം കുറച്ച് നാൾ നിർത്തിയിട്ടൊരു വാഹനമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കംപ്ലൈൻ്റ് ആവാൻ കാരണം. എന്തായാലും ഇതേപോലെയുള്ള കംപ്ലൈൻറ്റുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 101 രൂപയുള്ളൂ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ബാറ്ററിക്ക് MG പാർട്ടിൻ്റെ. അതൊന്ന് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തിയായിട്ട് നമ്മൾക്ക് വാഹനങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കും കേട്ടോ. ഇത് വേറൊരു മോഡലായിട്ടുള്ള ഇപ്പോൾ ഇറങ്ങുന്ന സ്വിഫ്റ്റാണ്. ഇതിനും ഇതേ രീതിയിലുള്ള കീ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന വേറൊരു രീതിയിലാണ് ഈ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. ഇതും സെയിം ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. അതും ബാറ്ററി മാറ്റാം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ കാണിക്കണത് വേറെ ഓരോ വെഹിക്കിളിനും ഓരോ രീതിയിലാണ് കാണിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ബാറ്ററി പോകുന്നത് നമ്മൾ എങ്ങനെ അറിയാൻ പറ്റും എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഈ ക്ലസ്റ്ററിൽ എഴുതി കാണിക്കും ബാറ്ററി വീക്കാണെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നോക്കിക്കോളൂ കേട്ടോ. കണ്ടോ, ഈ ഒരു ബാറ്ററിയുടെ ഷെല്ല് നമുക്കതിൽ കാണാൻ സാധിക്കും, ഒരു പോയിൻ്റേ ഉള്ളൂ. അപ്പോൾ ഇത് വീക്ക് ആവാനിന് തൊട്ട് മുന്നേ തന്നെ ഇത് നമ്മൾക്ക് ഈ ക്ലസ്റ്ററിൽ എഴുതി കാണിക്കും. നമ്മളത് ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് ഈ ഒരു ബ്രേക്ക് ഡൗണിലേക്ക് ഈ ഒരു വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓട്ടിക്കോട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ എന്തായാലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ബാറ്ററി. 101 രൂപയുള്ളൂ. അത് നേരെ സിമ്പിളായിട്ട് രീതിയിൽ തന്നെ ഇത് അഴിച്ചെടുക്കാം കേട്ടോ. ചെറിയൊരു മൈനസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ നെക്കിയിട്ട് അതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാറ്ററി പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ അത് മാറ്റാൻ പറ്റുന്ന ഒരു കീ തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മളത് മാറ്റി കണ്ടോ, ഒറ്റ പ്രസ്സിങ്ങാണ്. ഈ ഒരു പ്രസ്സിങ് ചെയ്താൽ തന്നെ അത് ലോക്കാവും. ഓക്കെ ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ അടുത്ത് വെച്ച് നമുക്കൊന്ന് റേഞ്ച് നോക്കാം കേട്ടോ. എത്രത്തോളം റേഞ്ച് ഉണ്ടെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാർ ഓട്ടിക്കുന്ന ഒരു ആളാണെന്നുണ്ടെങ്കിൽ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ക്ലസ്റ്ററിൽ തന്നെ നമ്മൾക്ക് എല്ലാം വിശദീകരിച്ചിട്ട് ഇപ്പിറങ്ങുന്ന വാഹനങ്ങൾക്ക് എല്ലാം കാണിക്കുന്നതായിരിക്കും. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എമർജൻസി ആയിട്ട് അടുത്തുള്ള ഷോപ്പുകളിൽ കൊടുത്ത് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് അറിഞ്ഞിട്ട് വാഹനം എടുത്ത് ലോങ് ഓട്ടിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയുമായി നാളെ 3:30-ക്ക് കാണാം. Good bye, thanks for watching.